നമസ്കാരം. അടുത്ത മാസം നടക്കാൻ പോകുന്ന നഗ്നപുരുഷൻ ഉത്സവം വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വർഷത്തെ ഉത്സവത്തിന് പ്രത്യേകതയുമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അൻപത് വർഷത്തെ ചരിത്രം തിരുത്തിക്കുറിച്ച് ആദ്യമായി നഗ്നപുരുഷൻ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സ്ത്രീകൾക്കും അവസരം ലഭിക്കുകയാണ്. ജപ്പാനിലെ ഇനാസാവ പട്ടണത്തിലെ കൊനോമിയ ദേവാലയം സംഘടിപ്പിക്കുന്ന ഒരു പരമ്പരാഗത പരിപാടിയാണ് നഗ്നപുരുഷൻ ഉത്സവം. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് നഗ്നപുരുഷൻ ഉത്സവം സംഘടിപ്പിക്കുന്നത്. ഏകദേശം പതിനായിരം പുരുഷന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ വർഷം നാൽപ്പത് സ്ത്രീകൾക്കാണ് ഇതിൽ പങ്കെടുക്കാൻ അവസരം. പൂർണ്ണമായും വസ്ത്രം ധരിച്ച് വേണം സ്ത്രീകൾ ഉത്സവത്തിൽ പങ്കെടുക്കേണ്ടത് എന്ന നിബന്ധനകളും കൂടി സംഘാടക സമിതി പറഞ്ഞിട്ടുണ്ട്. എന്താണ് നഗ്നപുരുഷൻ ഉത്സവം എന്നറിയാം. നല്ല വിളവ് ലഭിക്കാനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയാണ് ഇത് ആഘോഷിക്കുന്നത്. പേര് പോലെ നഗ്നമായല്ല ഈ ഉത്സവം ആഘോഷിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന പുരുഷന്മാർ അടിവസ്ത്രങ്ങൾക്ക് സമാനമായ വസ്ത്രങ്ങളാണ് ധരിക്കുക. ഇതിന്റെ കൂടെ വെളുത്ത സോക്സും ധരിക്കുന്നു. ഉത്സവത്തിന്റെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി പുരുഷന്മാർ ആദ്യ മണിക്കൂറുകളിൽ ക്ഷേത്ര പരിസരത്ത് ഓടുകയും തണുത്ത വെള്ളം ഉപയോഗിച്ച് സ്വയം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് പ്രധാന ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ചടങ്ങിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ പൂജാരി ചുള്ളിക്കമ്പുകളുടെ കെട്ടുകൾ പുരുഷന്മാരുടെ ഇടയിലേക്ക് വലിച്ചെറിയും. അത് ആരുടെ കയ്യിലാണോ കിട്ടുന്നത് അവർക്ക് ഭാഗ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ചുള്ളിക്കമ്പുകൾ കിട്ടാൻ കടുത്ത മത്സരമാണ്. അതിനിടയിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യും. കോവിഡ് കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായി ഞങ്ങൾക്ക് പഴയതുപോലെ ഉത്സവം നടത്താൻ കഴിഞ്ഞില്ലെന്നാണ് അധികൃതർ പറയുന്നത്. അക്കാലത്ത് ഉത്സവത്തിന് സ്ത്രീകൾക്കും പങ്കെടുക്കാമെന്ന നിരവധി അഭ്യർത്ഥനകൾ ലഭിച്ചിരുന്നുവെന്നും സംഘാടക സമിതിയിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മുൻകാലങ്ങളിൽ സ്ത്രീകൾക്ക് പങ്കെടുക്കാൻ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ സ്ത്രീകൾ സ്വമേധയാ ഉത്സവത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.